ആനിക്കാട് സെന്റ് ആന്റണീസ് ദേവാലയം മല്ലപ്പള്ളി ആനിക്കാട് ദേശത്ത് ചങ്ങനാശ്ശേരി അതിരൂപത നെടുങ്കുന്നം ഫൊറോനയിലെ ഏറ്റവും ചെറിയ ഇടവകയായ സെന്റ് ആന്റണീസ് ദേവാലയം വിശുദ്ധ അന്തോനീസിന്റെ സ്വർഗീയ മധ്യസ്ഥതയിൽ അനുഗ്രഹത്തിന്റെ അത്ഭുത സ്രോതസ്സായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് പതിനഞ്ചിന് അഭിവന്യ മാർ ആന്റണി പടിയറ പിതാവ് കൂദാശകർമ്മം നിർവഹിച്ച ചെറിയ ദേവാലയം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അജപാലന ശുശ്രൂഷയുടെ തണലിൽ അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സുവർണ ജൂബിലി നിറവിലേക്ക് പ്രവേശിക്കുന്ന ആനിക്കാട് ഇടവകയുടെ അമ്പതാണ്ടുകളുടെ ദീപ്തസ്മരണകളെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ജൂബിലി കവാടം തുറക്കുകയായി.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആനിക്കാട് പള്ളി തിരുനാളിൽ തിരിതെളിയുന്ന ജൂബിലിയുടെ ഉദ്ഘാടനം സീറോ മലബാർ സഭയുടെ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് നിർവഹിക്കുന്നു.
ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അജപാലന ശുശ്രൂഷയുടെ തണലിൽ അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മൂന്ന് വർഷത്തെ ജൂബിലി ആഘോഷങ്ങളുടെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള ജൂബിലി സന്ദേശ യാത്രയാണ് സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ സ്വരൂപം വഹിച്ചുകൊണ്ട് ഈ രാജവീഥികളിലൂടെ കടന്നുവരുന്നത്.
സുവർണ ജൂബിലി നിറവിലേക്ക് പ്രവേശിക്കുന്നു ആനിക്കാട് ഇടവകയുടെ അമ്പതാണ്ടുകളുടെ ദീപ്തസ്മരണകളെ ഉജ്ജ്വലിപ്പിച്ചു. ഭൂമിയിൽ വലഞ്ഞിടുന്നു നിൻ പദാംബുജം നമിച്ചിടാം, അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ.
കത്തോലിക്കാ സഭയിലെ വേദപാരംഗതനും വിശുദ്ധനുമായ പാദുവായിലെ വിശുദ്ധ അന്തോനീസ് ഈ ഇടവകയ്ക്കും ദേശവാസികൾക്കും അനുഗ്രഹത്തിന്റെ ദീപഗോപുരമാണ്.
അഴുകാത്ത നാവേ, അനശ്വര നാവേ, ഏകവചനത്തിൻ നിറവേ, അനശ്വര സ്നേഹപിതാവാം ദൈവത്തിൻ അപദാനമെത്രയോ വാഴ്ത്തി നീ അനവദ്യ സ്തുതിഗീതം പാടി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ വേദപാഠശാലയായി ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇടവക വികാരി ഫാദർ സിറിയക് പുളിക്കൽ തറക്കല്ലിട്ട് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് പതിനഞ്ചിന് കൂദാശ ചെയ്യപ്പെട്ട ആനിക്കാട് പള്ളി അൻപതാണ്ടുകൾ പിന്നിട്ട് പുതിയ ദൈവാലയമായി പണിയപ്പെടുവാൻ പോകുകയാണ്.